എല്ലാ കാര്യവും ഇതേ ഉള്ളൂ. ഭൂമി നശിക്കാൻ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറയല്ല, വരുന്ന തലമുറ ജീവിച്ചിരിക്കുന്നോ ഇല്ലയോ നമുക്ക് നമ്മളെ പോലെ അവരും ജനിച്ചു വരുന്നത്.
നേരത്തെ നീശ്ശേരി പറഞ്ഞ ഒരു കാര്യം അടുത്തടുത്ത്.
ആ തലമുറ ജീവിച്ചിരിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇനി നോക്കിക്കോ, ചേച്ചി വീട്ടിൽ പാചകം ചെയ്ത് തിന്നുന്നു, ഇനി ഇനി ഗുളികയായിരിക്കും വാരി വിഴുങ്ങുന്നത്. ഓരോന്നാണ് കൽക്കരി കുഴിച്ചെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളിതൊന്നും ആലോചിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അവിടെ ഒരു ദിവസം ഉണ്ടാക്കി കിടക്കുന്ന പിന്നും മുട്ടുസൂചി, നമ്മുടെ പേനയുടെ നിബും പെട്രോളും, ഏ ഇതെല്ലോ ഈ ഭൂമിയുടെ പുറത്ത്. അങ്ങനെ എല്ലാ കൊച്ചാട്ടൻ്റെയും നഖം വെട്ടിയിരുന്ന്, എൻ്റെയും നഖം വെട്ടിയിരുന്ന്, മീശകൾ കട്ട് ചെയ്യുന്നു, രോമങ്ങൾ കൊണ്ട് ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ ഇതെല്ലാം ഭൂമിക്ക് ദോഷം. നമുക്ക് നിസ്സാരമാണ്. പ്ലാസ്റ്റിക് മാത്രം ഇപ്പം നിരോധനം എന്ന് പറയുന്നത്. ഈ പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ട് ഭൂമി ശരിയായിട്ടിരിക്കുകയാണ്. കൊച്ചാട്ടൻ്റെ ഉടുപ്പിൻ്റെ ബട്ടൺസ് പ്ലാസ്റ്റിക്കാ. ഈ ഷർട്ട് കീറി കഴിയുമ്പോൾ ഓ നിസാരം ബട്ടൺസ് കണക്കൂട്ടുന്നത്. ലോകം ഒറ്റക്കുള്ളതിൻ്റെ ബട്ടൺസും സാമാനം ഒന്ന് കണക്കൂട്ടി നോക്കി ഈ ഫാക്ടറി ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങോട്ട് ഇറക്കി വിടുക. അങ്ങനെ ഓരോ സാധനവും. കണ്ണി വെച്ചേക്കുന്ന കണ്ണാടി, ഇതെന്തോ കൊച്ചാട്ടൻ ഈ കണ്ണാടി വെച്ചിട്ടുണ്ട്. വർഷങ്ങൾ ഈ ഫാക്ടറിയിൽ നിന്ന് ഇറക്കി വിടുന്ന ഈ കണ്ണാടി പിന്നെ എന്തോ ചെയ്യുന്നു, അവരെടുത്തോണ്ട് പോകുന്നു. നമ്മളിത് ആവശ്യം കഴിയുമ്പം ഭൂമിയിലോട്ടാണ് കളയുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും എന്ത് സാധനവും ഭൂമിൻ്റെ പുറം മൊത്തം നശിച്ചു. ഈ മനുഷ്യനെ മൊത്തവും എല്ലാം കുഴിച്ചിടുക. കത്തിക്കുന്ന കൂടുതൽ പേരെയും കത്തിക്കുന്നുള്ളൂ, ക്രിസ്ത്യാനികൾ കൂടുതൽ നടക്കുന്നു. ആ പരിസരത്ത് മൊത്തവും ഭൂമിയുടെ അടിയിലെ ആ പരിസരത്ത് മൊത്തവും കിണറും കൊച്ചാട്ടം ചെന്ന് കണ്ടു കുഴ കുഴാന്ന് കിടക്കുക നെയ്യും വെള്ളവുമായിട്ട്. പള്ളി എവിടെ ഉണ്ടോ കൊച്ചു ചേച്ചി തമാശ പറഞ്ഞതല്ല. ഉദാഹരണം നിങ്ങൾക്ക് അതിന് തെളിവ് സഹിതം ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഈ മമ്മരത്ത് പോൾ പള്ളി കയറി നോക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ മുട്ടവിളയിലെ പള്ളി കയറി നോക്കാം. അതിൻ്റെ വയൽ വരമ്പിലുള്ള വീടുകൾ കിണറെല്ലാം കൂടിയിട്ടിരിക്കുക. ഒറ്റ കിണറ്റിൽ നിന്ന് വെള്ളം കയറുന്നില്ല. കാരണം ഇത് കിടക്കുക, അങ്ങ് അടിഞ്ഞങ്ങ് കിടക്കുക. ഈ കല്ലറയുടെ മൊത്തവും അഴുകി ഇതിനകത്തോട്ടാണ് ഇറങ്ങുന്നത്. അതേസമയം ഈ ഹിന്ദുക്കളുടെ കാര്യം പറ കുറച്ച് ഭേദമുണ്ട്. കാരണം കത്തിച്ചങ്ങ് വിടുക. കത്തിച്ച് വിട്ടാലേ നമുക്ക് അന്നേരം മണം വരുന്നില്ല. ഭൂമിക്ക് അതും ദോഷം. കെമിക്കല് ഈ അസ്ഥി കത്തത്തില്ലേ, മാംസം പോട്ടെ, കത്തിപ്പോന്നേ പോട്ടെ, മുടിയും അസ്ഥി ഭയങ്കര ദോഷമുള്ള സാധനമാണ് ഭൂമിക്ക്, ഏതാ കാലാവസ്ഥയ്ക്ക്, ഏതാ നമ്മൾ ശ്വസിക്കുന്ന വായുവിന്. അങ്ങനെയെല്ലാം ഇത് എന്തുവാ നശിക്കുന്നേ.
ഈ ഇപ്പം ക്രിസ്ത്യാനികൾ ഈ ഈ ഇത് കുറയ്ക്കുന്നുണ്ട്. അവർ കത്തിപ്പ് തുടങ്ങി. കോട്ടയം പള്ളിയിലൊക്കെ കത്തിപ്പ് തുടങ്ങി.
ആഹാ.
ആ.
ആ കോട്ടയം പള്ളിയിൽ ഇലക്ട്രിക് ശ്മശാനത്തിൽ കത്തിക്കുകയല്ല, ഇലക്ട്രിക് ശ്മശാനത്തിൽ കറണ്ടിനകത്ത് അടിച്ച്.
ആ.
എല്ലാ കാര്യവും ഇതേ ഉള്ളൂ.
ഏ
ഭൂമി നശിക്കാൻ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറയല്ല, വരുന്ന തലമുറ ജീവിച്ചിരിക്കുന്നോ ഇല്ലയോ നമുക്ക്.
അതൊക്കെ
അതല്ലേ
ഇനി വരുന്ന കാലത്ത് പിള്ളേർ തിന്നാൻ പോകുന്നത്
ഇവിടെ, അല്ലെങ്കിൽ അതല്ലേ ഗുളിയല്ലേ തിന്നുന്നത്.
ഇനി ഇനി പകരം ഇനിയിപ്പം ഇത് തിന്നാൽ മതി, ആഹാരത്തിന് പകരേ ഇനിയിപ്പം അത് ഇറങ്ങും.
എനിക്ക്
മേശിരി, പെട്രോൾ ഊറ്റി ഊറ്റി പോയി ലാസ്റ്റ് എന്തുവാ?
പെട്രോൾ ഊറ്റിപ്പോയാൽ ലാസ്റ്റ് എന്തോ അഗ്നിപർവ്വതങ്ങളൊക്കെ ഉണ്ടാവും, കൂടുതൽ കൂടുതലുണ്ടാവും, പൊട്ടിത്തെറിക്കും. അന്നേരം ഭൂമി നശിക്കാൻ പിന്നെ അതിനെക്കാട്ടി എളുപ്പം. ഒരു ദോഷം ഒരു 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 ഒരിടത്തൂടെ ഇത് ചെയ്യുന്നെങ്കിൽ ഒരിടത്തൂടെ വേറൊന്നുണ്ടാവും. ഈ അന്റാർട്ടിക്ക എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഒരു രാജ്യമാണ്.
ഈ മനുഷ്യനെ എന്തിനാ ദൈവം പിന്നെ സൃഷ്ടിച്ച്?
ഈ അതിന് അങ്കലാപ്പ് പിടിച്ച ആൾക്കാരിപ്പം പറഞ്ഞില്ല, അവിടെങ്ങാനും ചെന്ന് ജീവിക്കാൻ ഒക്കുമെന്ന് നോക്കുന്നേ.
ഏ ഇതിന് ഇങ്ങനെയുള്ള വേലകളൊന്നും ചെയ്യാനില്ലല്ലോ. ഏ
അവിടെങ്ങാനും ചെന്ന് ജീവിക്കാൻ ഒക്കുമെന്ന് കൈ കണ്ടുപിടിക്കുന്ന ഈ ഇനി വരുന്ന തലമുറയ്ക്ക് അവർ കണക്കൂട്ടുന്ന ഇതാ.
അങ്ങോട്ട് പോകാന്നോ?
അവിടെ കുറേ എണ്ണത്തിനായി കഴിഞ്ഞാൽ ഇവിടെ പോയാലും അവിടെ ജീവിക്കാമല്ലോ എന്നുള്ള കണക്കൊന്നും ഇപ്പോഴേ കിടന്ന് തുഴയുക.
ആ ആ അവിടെ ഇരിക്കുന്നവർ പോലും അവിടെ ഇരിക്കാൻ തുടങ്ങി.
കോടാനുകോടി രൂപ അത്യാഗ്രഹം പിടിച്ച മുതലാളിമാരുണ്ട്.
ആ
ഈ അദാനിയെ പോലുള്ള കുറേ എണ്ണമുണ്ടല്ലോ ഉണ്ടാക്കി.
ഇന്ത്യക്കാരുണ്ട് തെങ്ങും തൈയൊക്കെ വെച്ചെന്ന് പറയുന്ന പോലെ.
ഒരു പത്ത് തലമുറ കണക്കൂട്ട്, ഒരു ആയിരം വർഷം, പത്ത് തലമുറ ആയിരം വർഷം എന്ന് കണക്കൂട്ടുള്ളൂ. അങ്ങനെ ജീവിച്ചിരിക്കില്ല. അച്യുതാനന്ദനെ പോലുള്ളവരെ ജീവിച്ചിരിക്കും നൂറ് നൂറ്റി രണ്ട് വയസ്സ്. എന്നാൽ തന്നെ കണക്കൂട്ടി നോക്ക്, ഒരു പത്ത് കൊല്ല ഒരായിരം വർഷം, ആയിരം വർഷം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് തലമുറ.
അച്യുത അച്യുതാനന്ദ അമ്മ നാല് വയസ്സിൽ
പത്ത് തലമുറ കഴിയുമ്പോഴത്തേന് മിക്കവാറുമൊക്കെ
ഇല്ല ഇല്ല വരുന്ന ആരാ ശരി.
ഞാൻ കണക്കൂട്ടുക, ഇരുപതാം നൂറ്റാണ്ടാകുമ്പോൾ ഇവിടെ ഏതാണ്ട് അങ്ങ് കനപ്പിച്ച് മറിക്കുമെന്ന് പറഞ്ഞ കണക്ക് ഞാൻ വിശ്വസിക്കാം. ഇരുപതാം നൂറ്റാണ്ടിൽ പിന്നെ ഇവിടെ ഏതാണ്ട് അങ്ങ് എന്തോ അഗ്നിയാൽ ഭൂമി നശിക്കുമായിരുന്നെന്നാ. അഗ്നി എന്ന് പറഞ്ഞാൽ എന്തോന്നറിയാമോ? പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് കുരിശ. ലോകം മൊത്തവും കറണ്ട് ഓടുന്നത് ഈ ഭൂമിയിൽ. അപ്പം അഗ്നിയാൽ നശിക്കുമെന്ന് പറഞ്ഞാൽ കറണ്ടിൽ മൊത്തത്തോടെ കത്തി നശിക്കുമെന്നായിരുന്നു അവരുടെ കണക്കൂട്ടൽ.